ഉം എങ്ങോട്ടാ? പുറത്തോട്ട് പോവുകയാണ്. ഊരി വെച്ചിട്ട് ഇറങ്ങിക്കോണം. ഇങ്ങനെ എന്റെ എന്റെ പുതിയ ഷർട്ട് ഊരി വെച്ചിട്ട് പൊക്കോണം. എന്റെ പുതിയ ഷർട്ടാ ഇത്, എനിക്കും കൂടെ അവകാശപ്പെട്ട ഷർട്ടാണ്. എന്റെ ഷർട്ട് നിനക്ക് അവകാശപ്പെട്ടതോ? ഷർട്ട് ഊടാ ഊടാ. ഒരു മനസ്സിലാണ് മാക്കേ എന്തോ ചെയ്യും? അച്ഛാ അച്ഛാ ഓടി വരണേ. അയ്യോ അച്ഛാ, എന്നെ കൊല്ലുന്നേ. എന്താണ് ഇവിടെ? അച്ഛാ, ഇവ എന്റെ ഷർട്ട് എടുത്തിട്ട്. അല്ല, ഇത് എന്റെ ബന്നിനല്ലേ? ഞാൻ ഹാങ്കറെ കണ്ട പിന്നെ. അല്ല, എനിക്കറിയാൻ വയ്യ ചോദിക്കുകയാണ്. ഞാൻ എല്ലാവർക്കും എല്ലാം മേടിച്ചു തരുന്നില്ലേ? ഇല്ല. ഉം? ഇനി എന്തിനാ നമ്മൾ മറ്റുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുന്ന? ഊരടാ എന്റെ ഷർട്ട്. ഏ ഉം. നീ ഊരടാ. ഏ ഉം. ഇനി വേറെ ആരെങ്കിലും സംഭവം യൂസ് ചെയ്താ ഞാൻ ശരിയാക്കും രണ്ടിനെ. അമ്മയുടെ ചെരുപ്പ് അവിടെ ആയ എന്താ? ഇതെല്ലാം എന്റെ പൈസയിൽ മേടിച്ചതല്ലേ? എനിക്ക് എനിക്കപ്പ എന്റെ പൈസ മേടിച്ച് മേടിച്ച് എനിക്ക് എല്ലാം യൂസ് ചെയ്യാം. നിങ്ങൾ എന്റെ അമ്മ മേടിച്ചിരുന്ന കമ്മൽ അലമാരിൽ നിന്ന് എടുത്തു. അതിൽ പിന്നെ ഞാൻ എടുത്ത് പണയം വെച്ചു. ഈ കാലമാറിനെ കൊണ്ട് തോറ്റു. ഒരു സംഭവം ഇവിടെ വെക്കാൻ പറ്റൂല. വിറ്റിട്ടൊന്നും ഇല്ലല്ലോ, പണയം വെച്ചല്ലേ ഉള്ളൂ. ഞാൻ എടുത്ത് തരാം. എന്തോ കളഞ്ഞു പോയി. നിങ്ങളൊന്നൊന്ന് അപ്പുറത്തോട്ട് വാ. ചിലത് പറയാനുണ്ട്, ചിലത് പ്രവർത്തിക്കാനുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ? ദാ വരുന്നു.